ഇത് കാട്ടാക്കട രാമചന്ദ്രൻ. പുതിയ തലമുറയ്ക്ക് കേട്ടുകേൾവി പോലുമുണ്ടാകില്ല ഇങ്ങനൊരു ആനപ്പിറവിയെപ്പറ്റി. കാട്ടാക്കട പൂച്ചെടിവിളയിൽ രാമൻകുട്ടി പണിക്കരുടെ സ്വന്തമായിരുന്നിവൻ. അന്നത്തെ കാലത്ത് കാട്ടാക്കടയിൽ രാമൻകുട്ടി പണിക്കർക്കാണ് ആനയുണ്ടായിരുന്നത്. പിന്നീട് കാട്ടാക്കടക്കാരൻ രാമകൃഷ്ണപിള്ള രഘു എന്ന ആനയെ വാങ്ങി. രഘുവിനേക്കാൾ എന്തുകൊണ്ടും ഒരു പടി മുന്നിൽ തന്നെ ആയിരുന്നു രാമചന്ദ്രൻ. നല്ല തലപ്പൊക്കം, എടുത്തകന്ന കൊമ്പുകൾ, നല്ല മദഗിരി. പോരാത്തതിന് ആർക്ക് വേണമെങ്കിലും അടുത്തു പോകുവാനും ആഹാരം കൊടുക്കുവാനും പോന്ന ശാന്തസ്വഭാവം. തനി നാടൻ ആനയായിരുന്നു രാമചന്ദ്രൻ. കൃത്യം ഒൻപതേമുക്കാൽ അടി ഉയരം. അന്ന് തടിപ്പണിക്ക് രാമചന്ദ്രനെ കഴിഞ്ഞേ വേറെ ആനയുള്ളൂ. ഉത്സവ സീസണായാൽ ആ പ്രദേശത്തെ ഉത്സവങ്ങളിൽ നിറസാന്നിധ്യം. അങ്ങനെ ഒരിക്കൽ ഉത്സവത്തിന് പോയി എന്തോ ഒച്ച കേട്ടു പേടിച്ചതാവാം രാമൻ ഒന്ന് ഓടി. ഓടി വന്നത് അവന്റെ പൂച്ചെടിവിളയിലെ വീട്ടിലേക്ക്. ഈ പരക്കം പാച്ചിലിൽ രാമൻ ആർക്കും ഒരു തട്ടുകേട് പോലും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെയൊരു സാധു ആനയായിരുന്നു രാമചന്ദ്രൻ. കള്ളിക്കാട് സ്വദേശിയായിരുന്ന ശ്രീധരനായിരുന്നു ഇരുപത്തഞ്ച് വർഷത്തോളം രാമനെ വഴി നടത്തിയത്. ഒരു സിനിമാ താരം കൂടിയായിരുന്നു രാമചന്ദ്രൻ. ഒട്ടനവധി തമിഴ് സിനിമ തമിഴ്, മലയാളം സിനിമകളിലും രാമൻ തന്റെ സാന്നിധ്യം അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പുറത്തിറങ്ങിയ ആന വളർത്തിയ വാനമ്പാടി, കാട് എന്നിവ രാമൻ തകർത്ത തകർത്തഭിനയിച്ച സിനിമകളാണ്. രാമൻ കാട്ടാക്കടയിലേക്ക് വന്നതിലും ഒരു കൗതുകമുണ്ട്. രാമൻകുട്ടി പണിക്കർക്ക് ഒരു മകൻ ജനിച്ചു. ആ സന്തോഷത്തിലായിരിക്കണം മകനോടൊപ്പം വളരട്ടെ എന്ന് കരുതി അദ്ദേഹം ഒരു കുട്ടിക്കൊമ്പനെ പൂച്ചെടിവിളയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്നത്. പുറത്തെ ബഹളം കേട്ട് വീട്ടുകാർ എന്താണെന്നറിയാൻ നോക്കുമ്പോൾ കണ്ടത് ആ പണിക്കരുടെ പിന്നിൽ ഒളിച്ചു നിൽക്കുന്ന കുഞ്ഞൻ രാമചന്ദ്രനെ. ആനയ്ക്കും മകനും ഒരേ പേര്, രാമചന്ദ്രൻ. അതുകൊണ്ടുതന്നെ രണ്ടാൾക്കും വയസ്സും ഏകദേശം ഒരുപോലെ ആയിരിക്കും. രാമൻ വന്ന് എട്ട് വർഷം കഴിഞ്ഞപ്പോൾ അവന്റെ എല്ലാമെല്ലാമായ പണിക്കർ മരിച്ചു. എന്നാൽ പോലും ഒന്നിനും ഒരു കുറവുമില്ലാതെ പണിക്കരുടെ ഭാര്യയും മക്കളും രാമന്റെ കാര്യങ്ങൾ ഭംഗിയായി നോക്കിയിരുന്നു. അങ്ങനെ അവൻ വളർന്നു വളർന്നു മാനം മുട്ടെ ഉയർന്നു. വീട്ടുകാരുടെയും നാട്ടുകാരുടെയും കണ്ണിലുണ്ണിയായി അവനായി മാത്രം. പണിക്കരുടെ ഭാര്യ ഒരു വലിയ ഭരണി നിറയെ ഉപ്പുമാങ്ങ ഇട്ടുവെക്കും. പണിക്കരുടെ ഭാര്യ എന്തു കൊടുത്താലും അത് അവന് അമൃതാണ്. രാമാ എന്ന് വിളിച്ചാൽ മതി, ചെറിയ ശബ്ദത്തിൽ ഞാൻ ഇവിടുണ്ടെന്ന അർത്ഥത്തിൽ അവൻ ഒന്ന് മൂളും.
ഇവിടുണ്ടെങ്കിൽ അവന്റെ സ്ഥാനം വീടിനോട് ചേർന്നുള്ള പുളിമരത്തിന്റെ ചുവട്ടിലായിരിക്കും. ഇന്നും ആ പുളിമരത്തിൽ അവന്റെ കൈയൊപ്പുണ്ട്. അവൻ അവന്റെ ശരീരം ഉരച്ചതും കൊമ്പുകളുരസിയതുമായ പാടുകൾ. രാമന് ഒന്നുരണ്ട് ഇടത്താവളങ്ങളുണ്ട്. അന്ന് പണി കഴിഞ്ഞ് വരുന്നതും നെടുമങ്ങാട് വഴി ആണെങ്കിൽ പണിക്കരുടെ മകളുടെ വീട്ടിലാകും രണ്ടു ദിവസം വിശ്രമം. കുളത്തിൽ നിന്നുള്ള കുളിയും മരത്തണലിൽ വിശ്രമവും. അതായത് ഇപ്പോഴത്തെ നെടുമങ്ങാട് കോർപ്പറേഷൻ ഓഫീസിനു താഴെ. അതുപോലെ തന്നെ ആര്യനാട് വഴി ആണെങ്കിൽ കോട്ടയ്ക്കകത്തും പണിക്കരുടെ മറ്റൊരു മകൾ താമസിക്കുന്നു. അവിടെയാണ്. അവിടെ കരമന ആറ്റിലെ നീരാട്ടും വിശ്രമവും കഴിഞ്ഞാവും പിന്നെ മടക്കം. ഏഷ്യാഡിൽ പങ്കെടുത്തൊരു ആനയാണ് രാമചന്ദ്രൻ. ആരോടും വഴക്കില്ല, പിണക്കവും. അങ്ങനെയിരിക്കെ രാമനെ വിൽക്കുവാൻ പണിക്കരുടെ ഭാര്യ നിർബന്ധമായി. നീണ്ട മുപ്പത്തിരണ്ട് വർഷങ്ങൾ കൂടി രാമൻ പൂച്ചെടിവിളയിൽ നിന്നു മറ്റൊരിടത്തേക്ക്, അവനെ സ്നേഹിച്ചവരെയൊക്കെ ഇട്ട് മറ്റൊരിടത്തേക്ക്. നെഞ്ചുരുകുന്ന വേദനയോടെ പണിക്കരുടെ ഭാര്യയ്ക്ക് അവനെ യാത്രയാക്കേണ്ടി വന്ന നിമിഷം നിറകണ്ണുകളോടെയാണ് രാമൻ അന്ന് പൂച്ചെടിവിളയുടെ പടിയിറങ്ങിപ്പോയത്. ഇന്നും പലരും ഓർക്കുന്നു. വിറ്റുപോയത് കൊല്ലം ഭാഗത്തുള്ള ഏതോ ഒരു അമ്പലത്തിലേക്കാണെന്നറിയാം. ക്ഷേത്രമേതാ എന്ന് വ്യക്തമല്ല. കൈമാറ്റം ചെയ്തു കുറച്ചു നാളുകൾക്കു ശേഷം ആന ചരിയുകയും ചെയ്തു. ഇന്നും രാമചന്ദ്രന്റെ കാര്യം ചോദിച്ചാൽ പണിക്കരുടെ മക്കൾക്ക് നൂറ് നാവാണ്. കൂടെ മനസ്സിൽ ഒരു വിങ്ങലും. ഒരിക്കലും മരിക്കാത്ത ഓർമ്മകളായി ഇന്നും അവൻ പലരുടെയും മനസ്സിൽ ജീവിക്കുന്നു.